ഇനി ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് റോബോട്ടിക് സാങ്കേതികവിദ്യ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പം ഞങ്ങൾ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ നെക്ക് ഓഫ് ഫീമറിന് ഇത്ര പ്രശ്നമുണ്ടാകും, അത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
സാധാരണയായി പരമ്പരാഗതമായ രീതിയിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യുവാനായി തയ്യാറെടുക്കുമ്പോൾ പേഷ്യൻറ്റിനും സർജനും രണ്ടു പേർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്.
പുള്ളി യുടെ വിശദീകരണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോൾ ഇനിയിപ്പോൾ ആ ഹിപ്പ് എന്ന് പറയുന്ന ഭാഗം മൊത്തം മാറ്റി വെച്ചാൽ മാത്രമേ എൻ്റെ പേര് മാത്യു സക്കറിയാസ്. ഞാൻ കൊഴുവനാൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. പാലായിക്കടുത്തുള്ള സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതി ബാത്റൂമിൽ ഒന്ന് തെന്നി വീണു. തെന്നി വീണ് എൻ്റെ കാലിനെന്തോ നല്ല രീതിയിൽ ക്ഷതം ക്ഷതം സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ആംബുലൻസ് വിളിച്ച് caritas ഹോസ്പിറ്റലിലെത്തി. കാഷ്വാലിറ്റിയിലോട്ട് കൊണ്ടുവന്നു. അവിടുന്ന് അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. നെക്ക് ഓഫ് ഫീമർ എന്ന് പറഞ്ഞ ഭാഗത്തിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു.
ഹോസ്പിറ്റലിൽ വന്നപ്പോൾ വളരെയധികം അസഹനീയമായ ഒരു വേദനയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ നെക്ക് ഓഫ് ഫീമറിന് ഇത്ര പ്രശ്നമുണ്ടാകും, അത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആദ്യം കേട്ടപ്പോൾ ഞങ്ങൾക്കൊരു ഭയമാണ് തോന്നിയത്. പക്ഷേ ഞങ്ങൾ doctor ആനന്ദിനെ സമീപിക്കുകയും doctor ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങളുടെ ആശങ്കകളെ വളരെയധികം പെട്ടെന്ന് ദൂരെ അകറ്റി.
പുള്ളി യുടെ വിശദീകരണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോൾ ഇനിയിപ്പോൾ ആ ഹിപ്പ് എന്ന് പറയുന്ന ഭാഗം മൊത്തം മാറ്റി വെച്ചാൽ മാത്രമേ കംപ്ലീറ്റ് സുഖമാവുള്ളൂ, അല്ലെങ്കിൽ അതിന് പല പ്രശ്നങ്ങളുണ്ട് എന്ന് doctor നല്ല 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 രീതിയിൽ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ ഹിപ്പ് മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഞങ്ങളെ ഇരുപത്തിരണ്ടാം തീയതി എന്നെ വിധേയനാക്കി.
അതിനുശേഷം പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡിനെ എഴുന്നേറ്റ് നിൽക്കുവാനും നടക്കുവാനും സാധിച്ചു.
doctor നടക്കാൻ പറഞ്ഞ് ഞാൻ ചെറിയ രീതിയിൽ പത്ത് സ്റ്റെപ്പോളം നടന്നു. അടുത്ത ദിവസം വീണ്ടും ഫുൾ കാല് വെച്ചിട്ട് ഇരുപത് സ്റ്റെപ്പോളം നടന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വേദനയെല്ലാം കുറഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാനിരിക്കുന്നു.
അപ്പോൾ വളരെയധികം ഞങ്ങൾക്ക് കാരിത്താസ് ഹോസ്പിറ്റലിനോടും ഇത് ചെയ്ത doctor ആനന്ദിനോടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല സന്തോഷത്തെ തിരിച്ചു തന്ന എല്ലാ ഈ കാരിത്താസിലെ എല്ലാ ടീമിനോടും ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. Thank you all.
നമസ്കാരം, ഞാൻ doctor ആനന്ദ് കുമരോത്ത്, caritas ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗത്തിലെ senior consultant robotic joint replacement and advanced arthroscopy സർജനാണ്. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് മധ്യ കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി അഥവാ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കാരിത്താസിൽ നടന്നു എന്ന വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
മധ്യകേരളത്തിൽ ആദ്യമായി റോബോട്ടിക് സാങ്കേതികവിദ്യയോടുകൂടി കാൽമുട്ടുകളും ഇടുപ്പെല്ലുകളും മാറ്റിവെക്കാനുള്ള സൗകര്യം അവൈലബിളായ ആദ്യത്തെ ഹോസ്പിറ്റലാണ് caritas ആശുപത്രി. ഈ നാൾ വരേക്കും ഒട്ടനവധി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഞങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. എന്നാൽ ആദ്യത്തെ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. അമ്പത്താറ് വയസ്സുള്ളൊരു ജെന്റിൽമാനിലാണ് ഈ ശസ്ത്രക്രിയ നടന്നത്. സാധാരണയായി പരമ്പരാഗതമായ രീതിയിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യുവാനായി തയ്യാറെടുക്കുമ്പോൾ പേഷ്യൻറ്റിനും സർജനും രണ്ടു പേർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, മാറ്റിവെച്ച ഹിപ്പിൻ്റെ സ്റ്റെബിലിറ്റി, അതായത് ഹിപ്പ് ജോയിൻറ്റ് മാറ്റിവെച്ചതിന് ശേഷം ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആയതുകൊണ്ട് അത് മാറ്റിവെച്ചതിന് ശേഷം അത് തെന്നിപ്പോകാനുള്ള വളരെ കുറവാണെങ്കിലും ചെറിയ ശതമാനമാണെങ്കിലും ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് രണ്ടാമത്തത് വളരെ കോമണായി സംഭവിക്കുന്നൊരു കാര്യമാണത്, സർജറിക്ക് ശേഷം രണ്ട് കാലുകളുടെയും നീളത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിൽ. റോബോട്ടിക് സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടിയുള്ള ഹിപ്പ് റീപ്ലേസ്മെൻറ്റിൽ ഈ രണ്ട് പ്രശ്നങ്ങളും ഏകദേശം പൂർണ്ണമായി തന്നെ നമുക്ക് പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പറഞ്ഞ അമ്പത്താറ് വയസ്സുള്ള ജെന്റിൽമാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇടുപ്പെല്ലിനുണ്ടായ ഒരു ഫ്രാക്ചർ മൂലമാണ് caritas ആശുപത്രിയിൽ എത്തുന്നത്. സാധാരണ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ള പേഷ്യൻറ്റിലും ഒരു ഫ്രാക്ചറിന് ശേഷം ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് പ്ലാൻ ചെയ്യപ്പെടുന്ന പേഷ്യൻറ്റിലും രണ്ടുപേരും തമ്മിലുള്ള ഒരു മേജർ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഒരു ഇടുപ്പെല്ലിനുള്ള പരിക്കിന് ശേഷം ഹിപ്പ് ജോയിൻറ്റ് മാറ്റിവെക്കുന്ന പേഷ്യൻസിലാണ് ഇടുപ്പെല്ല് തെന്നിപ്പോകാനുള്ള സാധ്യതയും കാലുകളുടെ നീളത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുണ്ടാവാ ഏറ്റക്കുറച്ചിലുണ്ടാകാനുള്ള സാധ്യതയും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഇത് രണ്ടും പൂർണ്ണമായും ഈ ജെന്റിൽമാനിൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു മൊബിലൈസ്ഡ് ആവാനും ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോകുവാനും സാധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നവീന സാങ്കേതികവിദ്യ മധ്യ കേരളത്തിൽ caritas ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ള ഈ സാഹചര്യത്തിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള രോഗികൾക്ക് caritas ആശുപത്രിയിൽ എത്തുകയും അവിടെയുള്ള സർജിക്കൽ ഡെസ്കുമായി ബന്ധപ്പെട്ട് ഈ സാങ്കേതികവിദ്യയുടെ വിശദവിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ആവശ്യമുണ്ടെങ്കിൽ ആ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുവാനും സാധിക്കുന്നതാണ്.
ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇത്രയും നവീനമായ റോബോട്ടിക് സാങ്കേതികവിദ്യയോട് കൂടിയുള്ള ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറിയും പരമ്പരാഗതമായിട്ടുള്ള ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറിയും തമ്മിൽ ചിലവുകളുടെ കാര്യത്തിൽ നാമമാത്രമായൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എന്ത് തന്നെ പറഞ്ഞാലും ഇനി ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് റോബോട്ടിക് സാങ്കേതികവിദ്യ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.